Hello friends, ഈ വീഡിയോയിൽ നമ്മൾ മോഷൻ, Work, Energy, Power എന്നീ ടോപ്പിക്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ മോഷൻ എന്ന ടോപ്പിക് വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ബോഡി റെസ്റ്റിലാണ് എന്ന് പറയുന്നത് എപ്പോഴാണ്? When its position does not change with respect to time. അതായത് ടൈം പോകുന്ന അനുസരിച്ച് അതിന്റെ പൊസിഷൻ, അതിന്റെ ചുറ്റും സറൗണ്ടിങ്സ് വെച്ച് നോക്കുമ്പോൾ അതിന്റെ പൊസിഷൻ മാറുന്നില്ല എങ്കിൽ that body is said to be in rest. An object is in rest if it does not change its position with respect to time. ഇനി മോഷനിലാണ് എന്ന് പറയുന്നത് എപ്പോഴാണ്? ഈ പൊസിഷൻ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ബോഡി ഒരു മോഷനിലാണ് എന്ന് നമ്മൾ പറയുന്നത്. An object is in motion if its position changes with respect to its surroundings and time. ഇനി മോഷൻ തന്നെ പല ടൈപ്പ് മോഷൻ ഉണ്ട്. അതിൽ നമ്മുടെ സിലബസിൽ സ്പെസിഫൈ ചെയ്തിട്ടുള്ളത് മോഷൻ ഇൻ വൺ ഡയമെൻഷൻ, അതായത് when a body moves in a straight line, ഒറ്റ ഡയമെൻഷനിൽ ഒരു ലൈൻ സ്ട്രെയിറ്റ് ഡയറക്ഷനിൽ തന്നെ ബോഡി മൂവ് ചെയ്യുമ്പോൾ അതിനെ മോഷൻ ഇൻ വൺ ഡയമെൻഷൻ അല്ലെങ്കിൽ motion in a straight line, rectilinear motion, linear motion എന്നൊക്കെയാണ് നമ്മൾ അതിനെ വിളിക്കുന്നത്. The simplest type of motion is a motion along a straight line, linear motion or rectilinear motion. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സ്ട്രെയിറ്റ് ലൈൻ മൂവ്മെന്റിനെ നമ്മൾ മോഷൻ ഇൻ വൺ ഡയമെൻഷൻ എന്ന് വിളിക്കുന്നത്? കാരണം ഒറ്റ ലൈനിൽ പോകുമ്പോൾ ഒരു കോർഡിനേറ്റ് അല്ലെങ്കിൽ ഒരു എക്സ് അല്ലെങ്കിൽ വൈ കോർഡിനേറ്റ്സ് വെച്ച് നമ്മളൊരു ബോഡിയുടെ പൊസിഷനെ നെയിം ചെയ്യുവാണ് എങ്കിൽ ഒരു കോർഡിനേറ്റ് മാത്രമേ ചേഞ്ച് ആകത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മോഷൻ ഇൻ വൺ ഡയമെൻഷൻ എന്ന് വിളിക്കുന്നത്. ഇനി സിഗ്സാഗ് ആയിട്ട് പോകുന്ന ബോഡിയാണ് എങ്കിൽ ഒരേ ആ ഒരു പർട്ടിക്കുലർ മോഷനിൽ തന്നെ രണ്ട് കോർഡിനേറ്റ്സ് ആണ് അതിന്റെ മാറിക്കൊണ്ടിരിക്കുന്നത്. എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒറ്റ ഡയമെൻഷനുള്ള മോഷൻ എന്ന് പറയുന്നത് it is motion in a straight line. ഇനി ഡിസ്റ്റൻസ് ആൻഡ് സ്പീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ടേംസ് ആണ്. എന്താണ് ഒരു ബോഡിയുടെ പൊസിഷൻ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ബോഡി മൂവ് ചെയ്യുവാണെങ്കിൽ, അതായത് അതിന്റെ ഇനീഷ്യൽ പൊസിഷൻ തൊട്ട് ഫൈനൽ പൊസിഷൻ വരെയുള്ള ആ ഒരു ഡിസ്റ്റൻസിനെയാണ് അതിന്റെ ഡിസ്റ്റൻസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. The length of the actual path travelled by an object. ഇപ്പൊ ഈ ഒരു പർട്ടിക്കുലർ ബോഡിയുടെ മൂവ്മെന്റ് നമുക്ക് കൺസിഡർ ചെയ്യാം. പോയിന്റ് എയിൽ നിന്ന് പോയിന്റ് ബി വരെ അത് നീങ്ങി. അപ്പോൾ അത് ട്രാവൽ ചെയ്ത ആ ഒരു പാത്തിന്റെ ലെങ്തിനെയാണ് നമ്മൾ ഡിസ്റ്റൻസ് എന്ന് വിളിക്കുന്നത്. ഡിസ്റ്റൻസ് എപ്പോഴും ഒരു സ്കേലാർ ക്വാണ്ടിറ്റി ആയിരിക്കും. അതായത് നമ്മൾ ഈ മൂവ്മെന്റിന്റെ ഡയറക്ഷൻ കൺസിഡർ ചെയ്യത്തില്ല, ഈ ടോട്ടൽ ലെങ്ത് എത്രയാണെന്നുള്ളത് മാത്രമേ നമ്മൾ മെഷർ ചെയ്യത്തുള്ളൂ. Direction of motion is not considered while calculating distance.
Distance travelled in unit time is defined as speed. ഈ പറഞ്ഞ ഡിസ്റ്റൻസിനെ നമ്മൾ ടോട്ടൽ പോയിന്റ് എ തൊട്ട് പോയിന്റ് ബി വരെ ട്രാവൽ ചെയ്യാനെടുത്ത ടൈം കൊണ്ട് ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് സ്പീഡ് കിട്ടും. സ്പീഡും ഡിസ്റ്റൻസ് കൂട്ട് തന്നെ ഒരു സ്കേലാർ ക്വാണ്ടിറ്റിയാണ്. സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ഡയറക്ഷൻ കൺസിഡർ ചെയ്യുന്നില്ല. Shortest distance between initial and final positions of the object during motion is called displacement. ഇപ്പൊ ഈ പറഞ്ഞ ഇതേ പോയിന്റ്സ് തമ്മിലുള്ള ട്രാവൽ തന്നെ നമ്മൾ ഈ ഇത് ട്രാവൽ ചെയ്ത പാത്ത് കൺസിഡർ ചെയ്യാതെ ഈ പോയിന്റ് എയെയും പോയിന്റ് ബിയെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഏറ്റവും ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ രണ്ട് പോയിന്റ്സിനെ തമ്മിൽ കണക്ട് ചെയ്യുന്ന സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും. അപ്പൊ ഈ ഷോർട്ടസ്റ്റ് പാത്തിനെയാണ് നമ്മൾ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വിളിക്കുന്നത്. ഡിസ്പ്ലേസ്മെന്റ് നമ്മൾ മെഷർ ചെയ്യാൻ നേരം എപ്പോഴും ഡയറക്ഷൻ കൺസിഡർ ചെയ്യും. അതുകൊണ്ട് displacement is a vector quantity. അപ്പൊ ഇത് ഓർത്തോണം, സ്പീഡ് ഒരു സ്കേലാർ ക്വാണ്ടിറ്റിയും ഡിസ്പ്ലേസ്മെന്റ് ഒരു വെക്ടർ ക്വാണ്ടിറ്റിയുമാണ്. Rate of change of displacement is defined as velocity. നേരത്തെ നമ്മൾ സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം എടുത്തു. ഇതേപോലെ തന്നെ ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ടൈം ചെയ്യുവാണെങ്കിൽ നമുക്ക് വെലോസിറ്റി കിട്ടും. ഡിസ്പ്ലേസ്മെന്റ് കൂട്ട് വെലോസിറ്റിയും ഒരു വെക്ടർ ക്വാണ്ടിറ്റിയാണ്. ഇവിടെയും വെലോസിറ്റി കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ഡയറക്ഷൻ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഇനി സ്പീഡിന്റെയും വെലോസിറ്റിയുടെയും യൂണിറ്റ് എന്താണ് എന്ന് ചോദിക്കുവാണെങ്കിൽ it is metre per second. അപ്പൊ ഇക്വേഷൻസ് ഓർത്തോളുക, speed is equal to distance travelled by time and velocity is equal to displacement by time. അടുത്ത ടേമാണ് ആക്സിലറേഷൻ. ഇപ്പൊ നമ്മൾ വെലോസിറ്റി എന്ന് പറഞ്ഞല്ലോ, ഈ വെലോസിറ്റി ഇൻക്രീസ് ചെയ്യുവാണെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ബോഡി ആക്സിലറേറ്റ് ചെയ്തു എന്ന് നമ്മൾ പറയുന്നു. അതായത് ഇപ്പൊ ഒരു കാറാണെങ്കിൽ കാറ് നമ്മൾ ആക്സിലറേറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ കാർ ആക്സിലറേഷൻ കൊടുക്കുക എന്ന് വെച്ചാൽ എന്താ, അതിന്റെ വെലോസിറ്റി നമ്മൾ കൂട്ടിക്കൂട്ടി കൊടുക്കുവാണ്. The rate of change of velocity is defined as acceleration. ഇനി ആക്സിലറേഷന്റെ യൂണിറ്റും വളരെ ഇമ്പോർട്ടന്റ് ആണ്, metre per second square. Equation എന്താ വരുന്നത്? Acceleration is equal to change in velocity divided by time. ഇനി ആക്സിലറേഷൻ തന്നെ പോസിറ്റീവും ഉണ്ടാകാം, നെഗറ്റീവും ഉണ്ടാകാം. ഈ വെലോസിറ്റി ഇൻക്രീസ് ചെയ്ത് ചെയ്ത് പോവുകയാണ് എങ്കിൽ അതിനെ നമ്മൾ പോസിറ്റീവ് ആക്സിലറേഷൻ എന്നും, വെലോസിറ്റി കുറഞ്ഞാണ് വരുന്നതെങ്കിൽ അതിനെ നമ്മൾ ഡീസലറേഷൻ അല്ലെങ്കിൽ നെഗറ്റീവ് ആക്സിലറേഷൻ എന്നാണ് വിളിക്കുന്നത്. Positive acceleration is when the velocity increases in the same direction as motion. Retardation അല്ലെങ്കിൽ നെഗറ്റീവ് ആക്സിലറേഷൻ അല്ലെങ്കിൽ ഡീസലറേഷൻ എന്നൊക്കെ പറയുന്നത് when the velocity decreases in the same direction as motion. ഇപ്പം നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാറിൽ നമ്മൾ പെട്ടെന്ന് ബ്രേക്സ് അപ്ലൈ ചെയ്യാൻ നേരം സ്പീഡ് വളരെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ ബോഡി മൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ മോഷന്റെ അതേ ഡയറക്ഷനിൽ തന്നെ വെലോസിറ്റി കുറഞ്ഞു വരുമ്പോഴാണ് നമ്മളതിനെ ഡീസലറേഷൻ അല്ലെങ്കിൽ റിട്ടാർഡേഷൻ, നെഗറ്റീവ് ആക്സിലറേഷൻ എന്നൊക്കെ വിളിക്കുന്നത്.
If an object travels in a straight line and its velocity increases or decreases by equal amounts in equal intervals of time, then the acceleration of the object is said to be uniform. ഇപ്പോൾ ബോഡി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മൾ വെലോസിറ്റി കൂട്ടി കൂട്ടി കൊടുക്കുവാണ്. ആക്സിലറേറ്ററെ പ്രസ് ചവിട്ടി നമ്മൾ വെലോസിറ്റി കൂട്ടി കൂട്ടി പോകുന്നു. അപ്പം ബോഡി ആക്സിലറേറ്റ് ചെയ്യുവാന്ന് പറയാം. എന്നാൽ ഈക്വൽ ഇന്റർവെൽസ് ഓഫ് ടൈമിൽ ഈക്വൽ ആക്സിലറേഷൻ ആണ് കൊടുക്കുന്നതെങ്കിൽ അതിനെ യൂണിഫോം ആക്സിലറേഷൻ എന്നാണ് പറയുന്നത്. അതായത് ഓരോ ഒരു മിനിറ്റ് വീതവും ഞാൻ വെലോസിറ്റി ഒരു പർട്ടിക്കുലർ എമൗണ്ട്, ഇപ്പോൾ 5 മീറ്റർ പെർ സെക്കൻഡ് തന്നെയാണ് ഞാൻ കൂട്ടി കൂട്ടി കൊടുക്കുന്നതെങ്കിൽ യൂണിഫോം റേറ്റിലാണ് ഈ വെലോസിറ്റി കൂടി കൂടി പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ അതിനെ ഞാൻ യൂണിഫോം ആക്സിലറേഷൻ എന്ന് വിളിക്കുന്നു. ഇനി ഇതേപോലെ തന്നെ ഈക്വൽ ഇന്റർവെൽസ് ഓഫ് ടൈമിൽ വെലോസിറ്റി ഞാൻ ഈക്വൽ ഇന്റർവെല്ലിലാണ് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നതെങ്കിൽ അതിനെ ഈക്വൽ യൂണിഫോം ആയിട്ടുള്ള ഡീസലറേഷൻ എന്ന് എനിക്കതിനെ വിളിക്കാം. The motion of a free falling body is an example of uniformly accelerated motion. ഇപ്പൊ ഫ്രീ ഫോളിംഗ് ബോഡി എന്ന് വെച്ചാൽ എന്താ? നമ്മളൊരു കല്ല് മുകളിലേക്ക് എറിഞ്ഞു, അത് തന്നെ ഗ്രാവിറ്റിയുടെ ഹെൽപ്പോട് കൂടി അത് താഴേക്ക് വീഴുന്നു. അപ്പൊ അങ്ങനെ വീഴാൻ നേരം ഇതിന്റെ ആക്സിലറേഷൻ, താഴേക്ക് വീഴാൻ നേരം അത് ആക്സിലറേറ്റ് ചെയ്തിട്ടാണ് താഴേക്ക് വീഴുന്നത്. അതായത് ഇനീഷ്യലി ഉണ്ടായിരുന്ന, ഇപ്പം നമ്മൾ മുകളിലോട്ട് എറിഞ്ഞപ്പോൾ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ എത്തുമ്പോൾ അത് സ്റ്റില്ലാവുന്നു, അതിന്റെ വെലോസിറ്റി സീറോ ആവും. അവിടുന്ന് പിന്നീട് അത് താഴോട്ട് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയുടെ ഹെൽപ്പോട് കൂടി താഴേക്ക് അത് വീഴും. അപ്പൊ അതിന്റെ വെലോസിറ്റി കൂടി കൂടി വന്നിട്ടാണ് അത് താഴെ ഗ്രൗണ്ടിലേക്ക് പതിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോഴും അത് യൂണിഫോം ആയിട്ടാണ് അതിന്റെ വെലോസിറ്റി കൂടുന്നത്. അപ്പോൾ അവിടെ അതിനെ യൂണിഫോം ആക്സിലറേഷൻ എന്ന് വിളിക്കാം. On the other hand, an object can travel with non-uniform acceleration if its velocity changes at a non-uniform rate. അപ്പൊ യൂണിഫോം ആക്സിലറേഷൻ ആണ് നമ്മളിപ്പോ പറഞ്ഞത്. നോൺ യൂണിഫോം ആക്സിലറേഷൻ വരുന്ന എപ്പോഴാ? ഈ വെലോസിറ്റി ചേഞ്ച് വരുന്നത് യൂണിഫോം അല്ല, പല റേറ്റിലാണ്. ഈക്വൽ ഇന്റർവെൽസ് ഓഫ് ടൈമിൽ അല്ലെങ്കിൽ അൺഈക്വൽ ഇന്റർവെൽസ് ഓഫ് ടൈമിലും പല റേറ്റിലായിട്ടാണ് ഈ വെലോസിറ്റിയിൽ ചേഞ്ച് വരുന്നതെങ്കിൽ അതിനെ നമുക്ക് നോൺ യൂണിഫോം ആക്സിലറേഷൻ എന്നും വിളിക്കാം. അപ്പൊ ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തു, നമ്മൾ സ്പീഡ് ഡിസ്കസ് ചെയ്തു, വെലോസിറ്റി ഡിസ്കസ് ചെയ്തു, ഡിസ്റ്റൻസ് ഡിസ്പ്ലേസ്മെന്റ് ഡിസ്കസ് ചെയ്തു, ആക്സിലറേഷൻ അതിൽ തന്നെ പോസിറ്റീവും നെഗറ്റീവ് ആക്സിലറേഷൻ പറഞ്ഞു, യൂണിഫോമും നോൺ യൂണിഫോം ആക്സിലറേഷനും ഡിസ്കസ് ചെയ്തു. ഇനി നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഇക്വേഷൻസ് ഓഫ് മോഷൻ. നമുക്ക് മൂന്ന് ഇക്വേഷൻസ് ഓഫ് മോഷൻ ആണുള്ളത്. V is equal to U plus AT, V square is equal to U square plus 2AS and S is equal to UT plus half AT square. ഇതിൽ വി എന്ന് പറയുന്നത് എന്താ? Final velocity, U initial velocity, A എന്ന് പറയുന്നത് ആക്സിലറേഷൻ ആണ്, എസ് ഡിസ്പ്ലേസ്മെന്റും അല്ലെങ്കിൽ ഡിസ്റ്റൻസ് കവേർഡ്, ഏതാ ക്വസ്റ്റ്യൻ തരുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച്. പിന്നെ ടി എന്ന് പറയുന്നത് time taken for the motion. അപ്പൊ ഇത്രയും ടേംസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഇക്വേഷൻസ് ഇക്വേഷൻസിൽ ഈ ടേംസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പ്രോബ്ലംസ് ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇക്വേഷൻസ്, മൂന്ന് ഇക്വേഷൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നുകൂടെ പറയാം. വി എന്ന് പറയുന്നത് നമ്മുടെ final velocity, U initial velocity, S distance covered അല്ലെങ്കിൽ displacement, T time taken for the motion, A acceleration. ഇതിന്റെ യൂണിറ്റ്സും ശ്രദ്ധിച്ചു വേണം ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ. ഇനീഷ്യൽ വെലോസിറ്റി, ഫൈനൽ വെലോസിറ്റി ഒക്കെ യൂഷ്വലി മീറ്റർ പെർ സെക്കൻഡിൽ തന്നെ ആയിരിക്കും തരുന്നത്. ടൈം സെക്കൻഡ്സിലായിരുന്നു നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. ആക്സിലറേഷൻ വരുമ്പോഴും മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് വരുന്നത് മീറ്ററിലായിരിക്കും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. ഇനി അടുത്ത ടോപ്പിക്കാണ് ലീനിയർ മൊമെന്റം. നമുക്ക് ന്യൂട്ടൺസ് ലോസ് ഓഫ് മോഷൻ ഒക്കെ ഇനിയും പഠിക്കാനുണ്ട്. അതിന് മുന്നേ അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റ് ആണ് ഈ ലീനിയർ മൊമെന്റം എന്താണെന്നുള്ളത്. നമ്മളൊരു ബോഡിയിൽ അതിന്റെ മാസും അതിന്റെ വെലോസിറ്റിയും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വാല്യൂ ആണ് ഈ ലീനിയർ മൊമെന്റം അല്ലെങ്കിൽ momentum of the body. It is a product of an object's mass and its velocity, represented by P. P is equal to അല്ലെങ്കിൽ linear momentum is equal to mass into velocity. ഇത് ഒരു വെക്ടർ ക്വാണ്ടിറ്റിയാണ്. കാരണം ഈ ഇക്വേഷനിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വെലോസിറ്റി ഒരു വെക്ടർ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ ലീനിയർ മൊമെന്റം കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴും അത് ഒരു വെക്ടർ ക്വാണ്ടിറ്റിയാണ്. It has both magnitude and direction, always pointing in the same direction as the object's velocity. Velocity consider ചെയ്യുന്ന അതേ ഡയറക്ഷൻ തന്നെയാണ് മൊമെന്റവും നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇനി ഈ ലീനിയർ മൊമെന്റവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് ഇക്വേഷൻ ആണ് law of conservation of linear momentum. ഇത് നമ്മൾ സ്കൂളിൽ ഒക്കെ പഠിക്കാൻ നേരം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചൊരു പ്രിൻസിപ്പിൾ ആണ്. ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എന്താണ് ഈ law of conservation of linear momentum? Linear എന്ന് വെച്ചാൽ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബോഡിയുടെ മോഷന്റെയാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ ഒരു ബോൾ ഉരുണ്ട് പോവുകയെന്ന് വിചാരിക്കുക. രണ്ട് ബോൾസ്, അതായത് ഒരു ബോൾ ഒരു ഡയറക്ഷനിലേക്കും മറ്റേ ബോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്നു. ഇത് തമ്മിൽ കൊളൈഡ് ചെയ്യുന്നു. കൊളൈഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് വീണ്ടും തട്ടിയിട്ട് കുറച്ച് ഡിസ്റ്റൻസ് മാറിയിട്ടായിരിക്കും നിൽക്കുന്നത് അല്ലെങ്കിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇതിന്റെ ഇനീഷ്യലി കൊളിഷന് മുന്നേ ഉണ്ടായിരുന്ന മൊമെന്റത്തിന്റെ സമ്മും കൊളിഷന് ശേഷമുള്ള മൊമെന്റത്തിന്റെ സമ്മും ഈക്വൽ ആയിരിക്കും എന്നാണ് ഈ law of conservation of linear momentum പറയുന്നത്. It states that the total momentum of an isolated system remains constant if no external forces act on it. ഇപ്പൊ ഈ പറഞ്ഞ കൊളിഷന് ശേഷവും കൊളിഷന് മുന്നേയുള്ള മൊമെന്റത്തിന്റെ സം ഈക്വൽ ആയിരിക്കും എന്ന് പറഞ്ഞതിന്റെ അവിടുത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് എക്സ്റ്റേണൽ ഫോഴ്സ് ഒന്നും ഈ ഒരു ബോഡിയിൽ, ഈ രണ്ട് ബോഡീസിലും അപ്ലൈ ചെയ്യാൻ പാടില്ല. The total momentum before an interaction. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ട് ബോൾസ്, ഇപ്പം 2 കിലോ ഉള്ള ഒരു ബോൾ അത് 5 മീറ്റർ പെർ സെക്കൻഡിലായിരുന്നു മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. 5 കിലോ ഉള്ള മറ്റൊരു ബോള് മറ്റൊരു ഡയറക്ഷനിൽ നിന്ന് വരുമായിരുന്നു. ഈ 2 kgയുടെ ബോൾ വന്നിതേ തട്ടിക്കഴിയുമ്പോൾ പിന്നീട് ഉണ്ടാവുന്ന ഫൈനൽ രണ്ട് ബോൾസിന്റെയും പൊസിഷൻ, അതിപ്പോൾ ഒന്നെങ്കിൽ റെസ്റ്റിലായിരിക്കും അല്ലെങ്കിൽ മൂവ് ചെയ്യുമായിരിക്കും. അതിന്റെ മൊമെന്റത്തിന്റെ സമ്മും ഈ ഇനീഷ്യലി ഉണ്ടായിരുന്ന കൊളിഷന് മുന്നേ ഉള്ള കണ്ടീഷന്റെ മൊമെന്റത്തിന്റെ സമ്മും ഈക്വൽ ആയിരിക്കും എന്നാണ് പറയുന്നത്. The total momentum before an interaction is equal to the total momentum after interaction as long as no external forces are involved. അപ്പൊ ഇവിടെ ഈ ഒരു ഇക്വേഷൻ വെച്ച് ക്വസ്റ്റ്യൻസ് വരുവാണ് എങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഇക്വേഷൻ എന്തായിരിക്കും? Mass into velocity before collision is equal to mass into velocity after collision. ഈ ഒരു കേസിൽ രണ്ട് മാസ് നമുക്ക് ഉള്ളതുകൊണ്ട് തന്നെ 2 kg into 5 meter per second plus 5 kg into 0 meter per second, ഇതായിരിക്കും ബിഫോർ കൊളിഷന്റെ ടോട്ടൽ മൊമെന്റം വരുന്നത്. ഇത് will be equal to after collision. After collision എത്ര ആയിരിക്കും ടോട്ടൽ മൊമെന്റം വരുന്നത് എന്ന് ചോദിക്കുവാണെങ്കിൽ ഈ ബിഫോർ കൊളിഷന്റെ സമ്മ നമ്മളങ്ങ് എടുത്താൽ മതി. 2 into 5 plus 0 into 5. ഇതായിരിക്കും ആഫ്റ്റർ കൊളിഷൻ വരുന്ന കേസിലെ ടോട്ടൽ മൊമെന്റം. ഇതാണ് law of conservation of momentum. ഇനി ന്യൂട്ടൺസ് ലോസ് ഓഫ് മോഷൻ, ഇതും നമ്മൾ സ്കൂൾ തൊട്ട് തന്നെ പഠിക്കുന്നതാണ്. ആദ്യത്തെ ലോ എന്താ? Newton's first law states that a body continues to be in its state of inertia or uniform motion in a straight line unless an external force acts upon it. അതായത് ഒരു ബോഡി റെസ്റ്റിലാണ് അല്ലെങ്കിൽ അത് യൂണിഫോം മോഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അതിൽ ആക്ട് ചെയ്യുന്നവരെ ഈ മോഷൻ അല്ലെങ്കിൽ ഇതിന്റെ റെസ്റ്റ് ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഇതിനെ ലോ ഓഫ് ഇനേർഷ്യ എന്നും വിളിക്കാറുണ്ട്. ഇപ്പൊ ലോ ഓഫ് ഇനേർഷ്യ എന്നറിയപ്പെടുന്നത് ഏത് ന്യൂട്ടൺസ് ലോ ആണ് ചോദിക്കുവാണെങ്കിൽ it is the first law. ഇപ്പൊ നമ്മൾ ബസ്സിൽ നമ്മൾ നിൽക്കുവാണ്, നമ്മൾ നല്ല സ്പീഡിൽ ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ നേരം നമ്മുടെ ബോഡി ഒന്ന് മുന്നിലേക്കൊന്ന് ജേർക്ക് ചെയ്യും. ഇതും ഈ ഇനേർഷ്യയുടെ എഫക്റ്റ് ആണ്. അതായത് ഒരു സ്റ്റേറ്റിലിരിക്കുന്ന ബോഡി ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അതിൽ ആക്ട് ചെയ്തില്ല എങ്കിൽ ആ ഒരു കണ്ടിന്യൂസ് സ്റ്റേറ്റിൽ തന്നെ മൂവ് ചെയ്യാനാണ് അത് പ്രിഫർ ചെയ്യുന്നത്. ന്യൂട്ടൺ സെക്കൻഡ് ലോ എന്താണ്? The rate of change of momentum is directly proportional to the applied force. ഇനി F is equal to ma എന്ന് നമ്മൾ പഠിക്കുന്ന ഇക്വേഷൻ ന്യൂട്ടന്റെ ഏത് ലോയിൽ നിന്നാണ് ഡിറൈവ് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിക്കുവാണെങ്കിൽ it is Newton second law. അതുകൊണ്ടാണ് ഈ ഒരു ഇക്വേഷൻ എടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം അത് ചോദിച്ചിട്ടുണ്ട്, F is equal to ma, അല്ലെങ്കിൽ ഫോഴ്സിന്റെ ഇക്വേഷൻ നമുക്ക് ഒപ്റ്റെയിൻ ചെയ്യുന്നത് ന്യൂട്ടന്റെ ഏത് ലോയിൽ നിന്നാണ് അല്ലെങ്കിൽ ഏത് ലോയിൽ നിന്നാണ് ഡിറൈവ് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിക്കുവാണെങ്കിൽ it is Newton's second law. Rate of change of momentum is directly proportional to the applied force. ഇനി Newton's third law of motion എന്താണ്? Every action has an equal and opposite reaction. ഇതും സ്കൂളിൽ നിന്ന് തന്നെ പഠിക്കുന്ന, ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലെന്നറിയാം. ഇനി ഇതിന്റെ എക്സാമ്പിൾ ഒന്ന് അറിഞ്ഞിരിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ന്യൂട്ടൺസ് തേർഡ് ലോയ്ക്ക് പറയുന്ന എക്സാമ്പിൾ ആണ് റീകോയിൽ ഓഫ് എ ഗൺ. അതായത് നമ്മളൊരു ഗൺ വെച്ച് ബുള്ളറ്റിന് ഷൂട്ട് ചെയ്യാൻ നേരം ഈ ബുള്ളറ്റ് മുന്നോട്ട് പോകുന്ന ആ ഒരു ത്രസ്റ്റിന്റെ റിയാക്ഷൻ ആയിട്ട് ഈ ഗണ്ണ് പുറയിലേക്കൊന്ന് റീകോയിൽ ചെയ്യും. അപ്പൊ ഇത് ന്യൂട്ടൺസ് തേർഡ് ലോ കാരണമാണ്. അപ്പൊ Newton's third law, three laws നമ്മൾ പറഞ്ഞു. ആദ്യത്തേത് ലോ ഓഫ് ഇനേർഷ്യ, രണ്ടാമത്തേത് നമ്മൾ F is equal to ma എന്ന് പറയുന്ന ഫോഴ്സിന്റെ ഇക്വേഷൻ ഡിറൈവ് ചെയ്യുന്ന റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് മൊമെന്റത്തിന്റെ സെക്കൻഡ് ലോ, മൂന്നാമത് വരുന്നത് every action has an equal and opposite reaction. അടുത്ത ടോപ്പിക്ക് നമുക്ക് വർക്കിലേക്ക് വരാം. അപ്പൊ ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് മോഷൻ എന്ന ടോപ്പിക്കിനെ കുറിച്ചായിരുന്നു. ഇനി Work എന്ന ടോപ്പിക്കിലേക്ക് വരുവാണെങ്കിൽ എന്താണ് Work? വർക്കിന്റെ ഡെഫിനിഷൻ അല്ലെങ്കിൽ അതിന്റെ ഇക്വേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം. ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് ആണ്. When a force is applied to a body and there is displacement of that body along the direction of force, then work is said to be done by that force. നമ്മൾ ഏത് ഡയറക്ഷനിലാണല്ലോ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത്, ആ ഡയറക്ഷനിൽ ബോഡിക്ക് ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടാവുകയാണെങ്കിൽ അവിടെ Work ചെയ്യപ്പെട്ടു എന്നാണ് നമ്മൾ പറയുന്നത്. W is equal to force into displacement. ഇനി unit of work, SI unit of work done എന്താണ് എന്ന് ചോദിക്കുവാണെങ്കിൽ it is joules അല്ലെങ്കിൽ ന്യൂട്ടൺ മീറ്റർ എന്ന് നമുക്ക് SI യൂണിറ്റ്സിൽ പറയുകയും ചെയ്യാം. Standard SI unit of work ചോദിക്കുവാണെങ്കിൽ it is joule. അടുത്തത് പവർ. ഇതെല്ലാം റിലേറ്റഡ് ടേംസ് ആണ്. Work, പവർ, എനർജി ഇതെല്ലാം റിലേറ്റഡ് ടേംസ് ആണ്. പവർ എന്താണ്? It is the rate in which work is done. നമ്മൾ ഈ ടോട്ടൽ ചെയ്ത Work ഡിവൈഡഡ് ബൈ എടുത്ത ടോട്ടൽ ടൈം ചെയ്യുവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന വാല്യൂ ആണ് power. Power is equal to total work done by total time. ഇനി പവറിന്റെ SI unit എന്താണ്? പവറിന്റെ SI unit is watt. Capital W വെച്ച് നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന വാട്ട് ആണ് പവറിന്റെ SI unit. ഇനി 1 watt is a power required to perform 1 joule of work in 1 second. ഇനി ഈ വാട്ട് എന്ന് പറയുന്നത് തീരെ ചെറിയ ക്വാണ്ടിറ്റിയാണ്. അപ്പൊ പ്രാക്ടിക്കൽ പർപ്പസസിന് വേണ്ടിയിട്ട് നമ്മൾ ഹോഴ്സ് പവർ എന്നൊരു യൂണിറ്റും നമ്മൾ യൂസ് ചെയ്യാറുണ്ട് ടു മെഷർ പവർ. അപ്പൊ ഈ ഹോഴ്സ് പവറിന്റെ രണ്ട് വാല്യൂസ് കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം. ഹോഴ്സ് പവർ തന്നെ രണ്ടെണ്ണം ഉണ്ട്. മെട്രിക് ഹോഴ്സ് പവർ ഉണ്ട്, ബ്രിട്ടീഷ് ഹോഴ്സ് പവർ ഉണ്ട്. അതിൽ മെട്രിക് ഹോഴ്സ് പവർ എന്ന് പറയുന്നത് it 735.5 watts. British horse power എന്ന് പറയുന്നത് 746 വാട്ട്സ്. ഈ രണ്ട് വാല്യൂസ് കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഇതും ചോദിച്ചിട്ടുണ്ട്. മെട്രിക് ഹോഴ്സ് പവറും ബ്രിട്ടീഷ് ഹോഴ്സ് പവറും അത് എത്ര വാട്ട് ആണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അടുത്തത് energy. Energy can be defined as the ability to do work. നമ്മൾ ഇപ്പം നേരത്തെ പഠിച്ച പവർ ഉണ്ടല്ലോ, പവർ ഇൻറ്റു ടൈം ചെയ്യുവാണെങ്കിൽ കിട്ടുന്ന വാല്യൂ ആണ് energy. It exists in various forms including kinetic energy, potential energy, thermal, chemical energy, etcetera. Unit of energy പറയുവാണെങ്കിലോ it is the same as that of work. Joules തന്നെയാണ് എനർജിയുടെ പവർ, I mean unit ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ Work ഡൺ പറഞ്ഞു. Work ഡൺ എന്ന് പറയുന്നത് ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ്. ഈ Work ഡണ്ണിനെ ടൈം വെച്ച് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ കിട്ടുന്ന വാല്യൂ ആണ് പവർ. ഈ പവറിനെ വീണ്ടും ടൈം വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ കിട്ടുന്ന വാല്യൂ ആണ് എനർജി. വർക്കിന്റെ യൂണിറ്റ് ജൂള്, പവറിന്റെ യൂണിറ്റ് what, എനർജിയുടെ യൂണിറ്റ് വീണ്ടും ജൂള്. അപ്പൊ എനർജിയുടെ വർക്കിന്റെ യൂണിറ്റ് എപ്പോഴും സെയിം തന്നെയാണ്, ജൂള് തന്നെ ആയിരിക്കും.
ഇനി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എനർജീസ് ഉണ്ടെന്ന് ഇപ്പം നേരത്തെ പറഞ്ഞു. അതിൽ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട രണ്ടെണ്ണമാണ് പൊട്ടൻഷ്യൽ എനർജിയും കൈനറ്റിക് എനർജിയും. ഇതിന്റെ ക്വസ്റ്റ്യൻസ്, ചെറിയ ചെറിയ പ്രോബ്ലംസ് ഒക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെ ഇക്വേഷനൂടെ അറിഞ്ഞിരിക്കണം. പൊട്ടൻഷ്യൽ എനർജി എന്താണ്? The energy possessed by a body because of its position. നമ്മളൊരു ബോഡി ഒരു പർട്ടിക്കുലർ ഹൈറ്റിൽ പൊക്കി വെക്കുവാണെങ്കിൽ ഈ ഹൈറ്റിന്റെ എഫക്റ്റ് കാരണം അതിൽ കുറച്ച് എനർജി സ്റ്റോർ ആയിരിക്കും. അതിനെയാണ് പൊട്ടൻഷ്യൽ എനർജി എന്ന് വിളിക്കുന്നത്. അപ്പം നമ്മൾ ഡാമിലൊക്കെ വെള്ളം നല്ല ഹൈറ്റിൽ കെട്ടി നിർത്തുമല്ലേ, അപ്പൊ അതിൽ സ്റ്റോർ ആയിരിക്കുന്ന എനർജി പൊട്ടൻഷ്യൽ എനർജി ആയിട്ടാണ് സ്റ്റോർ ആവുന്നത്. ഇനി ഇതിനെ തുറന്നു വിടുമ്പോഴോ ഇത് മൂവ് ചെയ്ത് താഴേക്ക് ഇരച്ചു വരുമല്ലേ ചെയ്യുന്നത്. അപ്പൊ ഈ മോഷൻ കാരണം അതിൽ ഈ പൊട്ടൻഷ്യൽ എനർജി കൈനറ്റിക് എനർജി ആയിട്ട് മാറുന്നു. അപ്പോൾ energy which body possesses due to its motion ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ it is kinetic energy. ഇനി ഒരു പൊസിഷനിൽ നമ്മളൊരു പർട്ടിക്കുലർ ഹൈറ്റിൽ കെട്ടി നിർത്തുവാണെങ്കിൽ അത് പൊട്ടൻഷ്യൽ എനർജി, ഇത് മൂവ് ചെയ്ത് വരുവാണെങ്കിൽ അത് കൈനറ്റിക് എനർജി ആയിട്ട് ഈ പൊട്ടൻഷ്യൽ എനർജി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൊട്ടൻഷ്യൽ എനർജിയുടെ ഇക്വേഷൻ എന്താണ്? mgh, mass into acceleration due to gravity into height. ഏത് ഹൈറ്റിലാണോ ബോഡി ഇരുന്നത് ആ ബോഡി നമ്മൾ പ്ലേസ് ചെയ്തത് ആ ഹൈറ്റാണ് എച്ച് വരുന്നത്. എം നമ്മൾ കിലോഗ്രാംസിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. G acceleration due to gravity ആണ്, 9.8 metre per second square ആണ് അതിന്റെ വാല്യൂ വരുന്നത്. എച്ച് നമ്മൾ മീറ്ററിലാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്. അപ്പൊ m into g into h ചെയ്യുമ്പോൾ നമുക്ക് പൊട്ടൻഷ്യൽ എനർജി കിട്ടി. ഇനി കൈനറ്റിക് എനർജി ആണല്ലോ, ഇതിന്റെ ഇക്വേഷനും നമ്മൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്നത് തന്നെ ഹാഫ് mv square. ഇതിൽ എം മാസ് ആണ് in kilograms, v velocity in metre per second. ഇത് ഹാഫ് mv square ചെയ്യുമ്പോൾ നമുക്ക് കൈനറ്റിക് എനർജി കിട്ടും. ഇപ്പൊ ടോട്ടൽ എനർജി ഇപ്പം ചോദിക്കുവാണെങ്കിൽ kinetic energy plus potential energy എന്ന് നമുക്ക് പറയാം. ഇനി law of conservation of energy, ഈ ഒരു ടോപ്പിക്കിൽ വരുന്ന അവസാനത്തെ പോർഷനാണ് ഈ law of conservation of energy. ഇതും നമ്മൾ സ്കൂൾ ടൈം തൊട്ടേ പഠിക്കുന്നതാണ്. എനർജി നമുക്ക് ഒരിക്കലും ക്രിയേറ്റ് ചെയ്യാനോ ഡിസ്ട്രോയ് ചെയ്യാനോ പറ്റില്ല. പകരം ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലേക്ക് അതിനെ കൺവേർട്ട് ചെയ്തെടുക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. Energy cannot be created or destroyed, only converted from one form to another. Total energy of a system remains constant in the absence of external forces. അപ്പൊ ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആദ്യം മോഷൻ എന്ന ടോപ്പിക് വെച്ചായിരുന്നു തുടങ്ങിയിരുന്നത്. അവിടെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ടത് ഈ ഡിസ്പ്ലേസ്മെന്റ്, വെലോസിറ്റി, ആക്സിലറേഷൻ, ഇതിൻ്റെയൊക്കെ ഇക്വേഷൻസ്, ഡെഫിനിഷൻസ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇക്വേഷൻസ് ഓഫ് മോഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മൾ Newton's laws of motion, law of conservation of momentum, ഈ ലോകൾ ഇതൊക്കെ നോക്കി വെക്കണം. പിന്നെ നമ്മൾ Work, Energy and Power എന്ന ടോപ്പിക്കിലേക്ക് വന്നു. Work, പവർ, എനർജി ഇതിൻ്റെ എല്ലാം ഡെഫിനിഷൻസ്, ഇക്വേഷൻസും SI യൂണിറ്റുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മൾ കൈനറ്റിക് എനർജി, പൊട്ടൻഷ്യൽ എനർജി അതിൻ്റെ ഇക്വേഷൻസ് കൂടെ നോക്കി വെക്കണം. ഇതോടുകൂടി ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു ടോപ്പിക്കുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.